ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സിനിമ പോലെ കിക്ക് കിട്ടുന്ന ഒരു നോവൽ. പഴയകാല സിനിമകളായ ചെമ്മീനും അമരവുമൊക്കെ അങ്ങ് മാറി നിൽക്കും. നോവലിന്റെ പേര് വളരെ പ്രയാസമാണെങ്കിലും നോവൽ വായിച്ചു തുടങ്ങിയാൽ വാവക്കാട് എന്ന് പറയുന്ന സാങ്കല്പിക കടലോര ഗ്രാമത്തിൽ നമ്മളെത്തും. അനിക്ലേത്തുമായും ബെഞ്ചമിനുമായും മിർക്കിലിയുമായൊക്കെ തോളിൽ കൈയിട്ട് വർത്തമാനം പറഞ്ഞ് പൂഴിമണലിൽ നടക്കും. ഇടയ്ക്കിടയ്ക്ക് കടലിന്റെ ആഴങ്ങളിൽ നിന്ന് കറുമ്പച്ചൻ വന്ന് നമ്മളെ പേടിപ്പിക്കും. വിശ്വാസവും അന്ധവിശ്വാസവും നിലാവ് പരത്തുന്ന ചോരയുടെയും പച്ചമീനിന്റെയും ഗന്ധമുള്ള നോവലാണ് ഉദാപ്ലൂത്ത സ്വത്വങ്ങൾ എന്ന് പറയുന്ന അരുൺ ബാബു ആന്റോയുടെ നോവൽ. നിർബന്ധമായും വായിച്ചിരിക്കേണ്ട നോവലാണ്. അത്യന്തം സിനിമാറ്റിക്കായ ഒരു നോവൽ കൂടിയാണ് ഉദാപ്ലൂത്ത സ്വത്വങ്ങൾ എന്ന് പറയുന്ന ഈ നോവൽ.